സാധാരണ നിലയ്ക്ക് ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ സർവകലാശാലകളുടെ കാര്യത്തിൽ സവിശേഷമായി പറയുന്നൊരു കാര്യം നേരത്തെ സാറ് സൂചിപ്പിച്ചല്ലോ, അപ്പോൾ ഈ സർവകലാശാലകൾക്ക് ഫണ്ട് ചെയ്യുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. പക്ഷേ ഇതിന് ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യമാണ് സാധാരണ ഇതിൽ പ്രചരിക്കുന്നത്. യു ജി സി ആണ് സകല ഫണ്ടും കൊടുക്കുന്നത്. അതുകൊണ്ട് യു ജി സിയുടെ ചട്ടങ്ങൾ പാലിച്ചവിടെ നിയമനം നടത്താൻ പറ്റുള്ളൂ, യു ജി സിയുടെ ചട്ടങ്ങൾ പാലിച്ചവിടെ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. ഇതാണ് ആർഗ്യുമെൻറ്റ് വരാറ്. ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം നാട്ടുകാർക്ക് മനസ്സിലാവാൻ വേണ്ടി മാത്രമാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാൻ വെറും കണക്ക് പറയാം. ശ്രീശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിൽ Annual grant, non plan grant എന്ന് പറയും. ശമ്പളം, ദൈനംദിന ചെലവുകൾ, അധ്യാപകരുടെയും അനധ്യാപകരുടെയും മറ്റു കാര്യങ്ങൾ എല്ലാത്തിനും കൂടി ഒരു വർഷം തൊണ്ണൂറ് കോടി രൂപയാണ് കിട്ടുന്നത് പൂർണ്ണമായി സംസ്ഥാന സർക്കാരിൽ നിന്ന്. പ്ലാൻ ഗ്രാൻറ്റ് എന്ന് പറയുന്നതുണ്ട് വികസന പ്രവർത്തനങ്ങൾക്കായിട്ട്. അത് കെട്ടിടം പണിയിൽ, മറ്റു തരത്തിലുള്ള അക്കാഡമിക് വികസനം മുതലായതിന് ഏതാണ്ട് ഒരു ഇരുപത് ഇരുപത്തിനാല് കോടി രൂപ വരുന്നുണ്ട്. അത് പൂർണ്ണമായി സംസ്ഥാന സർക്കാരിൽ നിന്ന്. യു ജി സിയിൽ നിന്ന് എന്താണ് ഈ യൂണിവേഴ്സിറ്റിക്ക് കിട്ടുന്നത്? ജെ ആർ എഫ് കിട്ടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് U G C J R എഫിൻ്റെ പണം കൊടുക്കുന്നു. എന്തെങ്കിലും റിസർച്ച് ഗ്രാൻ്റ് ഏറ്റെടുത്തിട്ടുണ്ട് വിദ്യ അധ്യാപകർ അല്ലെങ്കിൽ ഇവിടുത്തെ scholars research grant research project ഏറ്റെടുത്തിട്ട് അതിന് research grant U G C കൊടുക്കുന്നുണ്ടെങ്കിൽ അത് കിട്ടുന്നുണ്ടോ? അല്ല എന്നുണ്ടെങ്കിൽ ചില ഫോറിൻ ട്രാവലിന് വേണ്ടിയിട്ട് ഫാക്കൽറ്റിക്ക് ചിലപ്പോൾ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടുന്നുണ്ടാവും. ഇതെല്ലാം കൂടി കൂടിയാൽ ഏറിയാൽ അഞ്ചൊരു അഞ്ചോ പത്തോ ലക്ഷം രൂപ വരും, അല്ലെങ്കിൽ മുപ്പത് ലക്ഷം അല്ലെങ്കിൽ അമ്പത് ലക്ഷം എന്ന് കൂട്ടും. എന്താണ് യു ജി സിയിൽ നിന്നും യഥാർത്ഥത്തിൽ കിട്ടുന്നത്? യു ജി സിയുടെ എൺപത് ശതമാനം ഫണ്ടിങ്ങും പോകുന്നത് കേന്ദ്ര സർവകലാശാലകൾക്കാണ്. സംസ്ഥാന സർവകലാശാലകൾക്ക് ഇത്തരത്തിൽ ഗവേഷണത്തിന് സഹായിക്കാനും അല്ലെങ്കിൽ സ്പെസിഫിക് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സഹായം കിട്ടുന്നു. അല്ലെങ്കിൽ ഒരു ശമ്പള റിവിഷൻ ഉണ്ടാവുമ്പോൾ, അപ്പോൾ ഇത്രയാണ് സ്കെയിൽ, ഇത്ര സ്കെയിലിലേക്ക് കൂട്ടുമ്പോൾ ആ അധികം വരുന്ന ചെലവിൻ്റെ അറുപത് ശതമാനമോ എഴുപത് ശതമാനമോ അഞ്ച് കൊല്ലത്തേക്ക് യു ജി സി കൊടുക്കും. ബാക്കിയുള്ളത് സംസ്ഥാനം തന്നെ കൊടുക്കണം. ഈ അഞ്ച് വർഷം കഴിഞ്ഞാൽ ഇത് പൂർണ്ണമായും സംസ്ഥാനം തന്നെ കൊടുക്കണം. സംസ്ഥാനം ചെലവഴിക്കുന്ന തുകയുമായി താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ ഏറ്റവും തുച്ഛമായ തുക മാത്രമേ യു ജി സിയിൽ നിന്നും കിട്ടുന്നുള്ളൂ. ദൈനംദിന ചെലവുകളും ഒരു സർവകലാശാലയെ നടത്തിക്കൊണ്ടുപോകുന്നതും പൂർണ്ണമായും സർക്കാർ തന്നെയാണ്. ആ ചെലവുകൾ ഇന്ന് പോരാതെ, ആ പണം പോരാതെ വരുന്നത് കൊണ്ടാണ് ഇന്ന് സർവകലാശാലകൾ സ്വന്തം വരുമാന മാർഗങ്ങൾ വർദ്ധിപ്പിക്കാനായിട്ട് ശ്രമിക്കേണ്ടി വരുന്നത്. പക്ഷേ ഇതുവരെയുള്ള കണക്ക്, ഞാൻ ഈ കണക്ക് ആലോചിച്ചാൽ മതി, തൊണ്ണൂറ്റി ചില്ലാനം കോടി സംസ്ഥാന സർക്കാർ നോൺ പ്ലാനിൽ തരുന്നു, ഇരുപത്തി ചില്ലാനം കോടി പ്ലാനിൽ തരുന്നു. യു ജി സിയുടെ എല്ലാം കൂടി നോക്കിയിട്ടുണ്ടെങ്കിൽ വേണമെങ്കിലൊരു നാൽപ്പതോ അമ്പതോ ലക്ഷം മാക്സിമം ഒരു വർഷം കിട്ടുന്നത്.
അത് പിന്നെ എന്ത് യു ജി സിയുടെ സഹായം ഉള്ളത്? യു ജി സിക്ക് വേണമെങ്കിൽ അതിൻ്റെ പൈസ കട്ട് ചെയ്തോട്ടെ. അപ്പോൾ കോടതികൾ പലപ്പോഴും പറയുന്നതാണ് യു ജി സിയുടെ കാര്യങ്ങളിൽ റെക്കമെൻഡേറ്ററിയാണ്. ആ റെക്കമെൻഡേറ്ററി ആയിട്ട് യു ജി സിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാം എന്ന് പറയാം സർവകലാശാലയോട്. ഇത് അതല്ലല്ലോ, ഇത് they are laying down the rules and to what purpose? അത് യു യൂണിവേഴ്സിറ്റിയോട് കൺസൾട്ട് ചെയ്യണമെന്നാണ് ആക്ട് പറയുന്നത്.
ആക്ട് പറഞ്ഞു.
There is no consultation of that sort. ഇത് യൂണിലാറ്ററലായിട്ട് അവർ തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്.
ഞാൻ അവസാനം തൊട്ട് ഒരു കാര്യം കൂടി ചോദിക്കാം. ഇപ്പോൾ ഈ നാരായണ മാഷും ജയരാജ് സാറും അത് രണ്ടുപേരും കോടതിയിൽ പോയിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറുടെ നിയമനം റദ്ദാക്കി, അല്ലെങ്കിൽ അദ്ദേഹത്തെ പുറത്താക്കിയെന്ന് കോടതി സ്റ്റേ ചെയ്തു. താങ്കളുടെ കാര്യത്തിൽ അത് ഇടപെടാൻ വിസമ്മതിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഈ ലാർജർ ക്വസ്റ്റ്യൻ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട കാര്യമല്ലേ? അതായത് ഈ യു ജി സി ആക്ടിന് ഒറിജിനൽ നിയമത്തിൽ ഇല്ലാത്ത കാര്യങ്ങൾ ഒരു റെഗുലേഷൻസായി കൊണ്ടുവരികയും അത് നിയമവ്യവസ്ഥയുടെ ഭാഗമാക്കുകയും ചെയ്യുകയും അത് ആ പിന്നീട് നിയമ നിയമവ്യവസ്ഥയുടെ ഭാഗമാണ് എന്ന് വ്യാഖ്യാനിക്കുന്ന നിയന്ത്രണങ്ങൾ സംസ്ഥാന നിയമത്തിൻ്റെ മുകളിൽ പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്യുക എന്ന് പറയുന്ന അടിസ്ഥാനപരമായ പ്രശ്നം. ആ പ്രശ്നം ഗൗരവത്തോടുകൂടി നിയമപരമായി ചോദ്യം ചെയ്യേണ്ടതല്ലേ?
അതെ, അത് നമ്മുടെ റിട്ട് പെറ്റീഷനിൽ ചോദ്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് രാജശ്രീ കേസിൽ സുപ്രീം കോടതി U G C regulations seven point three vice ചാൻസലർമാരുടെ നിയമനത്തെ സംബന്ധിക്കുന്ന ആ റെഗുലേഷൻ അത് പ്രിവെയിൽ ചെയ്യും, അത് നിലനിൽക്കും എന്ന് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ താഴെയുള്ള ഹൈക്കോടതികൾക്ക് അതിനെ മറുത്തൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല. ഈ നിയമപരമായ പ്രശ്നങ്ങളുണ്ട് എന്ന് അവർ അംഗീകരിക്കുന്നുണ്ട്, അവർക്കത് കാണാനും കഴിയുന്നുണ്ട്. പക്ഷേ സുപ്രീം കോടതി അസന്നിഗ്ധമായി സെവൻ പോയിൻറ്റ് ത്രീ നിലനിൽക്കുമെന്നും അത് പ്രിവെയിൽ ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുമ്പോൾ ഇവർക്ക് പറയാൻ നിവൃത്തിയില്ലായ്മയുണ്ട്. അത് സുപ്രീം കോടതി തന്നെ പരിഗണിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ എന്തായാലും അപ്പീലിന് പോകുന്നുണ്ട് സുപ്രീം കോടതിയിൽ. എനിക്കതുകൊണ്ട് എന്തെങ്കിലും വ്യക്തിപരമായ നേട്ടമുണ്ടാവണം എന്നുള്ള ഒരു ആഗ്രഹത്തിലല്ല, അതുണ്ടാവുന്ന കാര്യവും സംശയമാണ്. ഇനി ഉണ്ടായാൽ തന്നെ അത്തരമൊരു നേട്ടം സ്വീകരിക്കാൻ എനിക്ക് ഇന്നത്തെ അവസ്ഥയിൽ താല്പര്യവുമില്ല. പക്ഷേ ഇത് നിയമപരമായി തന്നെ ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ് എന്നതുകൊണ്ട് അപ്പീലായിട്ട് സുപ്രീം കോടതിയിൽ പോകുന്നുണ്ട്. സർക്കാർ യോജിക്കുന്നുണ്ടാവും എന്നാണ്. കാരണം ലെജിസ്ലേച്ചറിൻ്റെ അതോറിറ്റിയുടെ പുറത്തുള്ള കടന്നുകയറ്റമായതിനാൽ സർക്കാരും അതിനകത്ത് കക്ഷി ചേരുന്നുണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതെന്തായാലും ഞാൻ അത് പിന്തുടരുന്നുണ്ട്. That is, ഒരേ സമയം അത് നിയമപരമായും രാഷ്ട്രീയപരമായിട്ടുമുള്ള എൻ്റെ ഒരു ചുമതലയാണ്. പത്ത് മുപ്പത്തഞ്ച് കൊല്ലമായല്ലോ ഇതിനകത്ത് ജോലിയെടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതിങ്ങനെ കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണൊലിച്ചു പോകുന്ന രീതിയിൽ ഇത് പൂർണ്ണമായിട്ട് ഇത്തരത്തിൽ ടേക്ക് ഓവർ ചെയ്യപ്പെടുന്ന സമയത്ത് അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന മട്ടിൽ എൻ്റെ ഒരു കമ്മിറ്റ്മെൻറ്റ് വെച്ചിട്ട് ഞാനതിനെ ചോദ്യം ചെയ്യും. ജയമോ പരാജയമോ ഒക്കെ തികച്ചും അപ്രസക്തമാണ്. അത് ചോദ്യം ചെയ്യുക എന്നുള്ളത് എൻ്റെ ചുമതലയാണ്. ആ നിലയ്ക്ക് സുപ്രീം കോടതിയിലേക്ക് അപ്പീലിന് പോവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതേസമയം ഒരു ലാർജർ ആയിട്ടുള്ള നിലയ്ക്ക് ഇവിടെയുള്ള മനുഷ്യരും ആളുകളും സമൂഹവും മനസ്സിലാക്കാനായിട്ടുള്ള അത്തരത്തിലുള്ള ശ്രമങ്ങൾ എല്ലാ ബുദ്ധിയുള്ള ജനങ്ങളിൽ നിന്നും ഉണ്ടാവണം എന്നതാണ് എനിക്ക് പറയാനുള്ളത്.